നമസ്കാരം. രാജ്യത്തെ സ്വകാര്യ ടെലികോം ഓപ്പറേറ്റർമാരായ vodafone idea 5G പരീക്ഷണം ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ ഇത് രാജ്യവ്യാപകമായ 5G സേവനമല്ല. 17 സർക്കിളുകളിലാണ് വിഐയുടെ 5G trial എത്തിയത്. അതിനാൽ തന്നെ വാണിജ്യപരമായി 5G സേവനം വോഡഫോൺ ഐഡിയയിൽ നിന്ന് ഇപ്പോൾ ലഭ്യമല്ല. 2 വർഷം വൈകി വോഡഫോൺ ഐഡിയയുടെ 5G trial രാജ്യത്ത് തുടങ്ങിയിരിക്കുകയാണ്. 2 വർഷം മുമ്പ് നടന്ന 5G spectrum ലേലത്തിൽ റിലയൻസ് ജിയോയ്ക്കും ഭാരതി എയർടെലിനും ഒപ്പം വിഐയും പങ്കെടുത്തിരുന്നു. ജിയോയും എയർടെലും 2022-ൽ തന്നെ 5G സേവനം ആരംഭിച്ചപ്പോൾ വിഐയുടെ 5G സാമ്പത്തിക പ്രതിസന്ധി അടക്കമുള്ള കാരണങ്ങളാൽ വൈകുകയായിരുന്നു. Vi 5G trial prepaid, postpaid ഉപയോക്താക്കൾക്ക് ലഭ്യമാണ്. പരീക്ഷണ ഘട്ടത്തിൽ 3.3 GHz, 26 GHz സ്പെക്ട്രമാണ് VI വിന്യസിച്ചിരിക്കുന്നത്. എപ്പോഴായിരിക്കും ഔദ്യോഗികമായി 5G സേവനം VI ആരംഭിക്കുക എന്ന് വ്യക്തമല്ലെങ്കിലും കമ്പനി പരീക്ഷണം ആരംഭിച്ചത് ഉപയോക്താക്കൾക്ക് ശുഭവാർത്തയാണ്. കേരളത്തിൽ തൃക്കാക്കരയിലും കാക്കനാടുമാണ് വോഡഫോൺ ഐഡിയയുടെ 5G പരീക്ഷണം നടക്കുന്നത്. കേരള സർക്കിളിന് പുറമെ രാജസ്ഥാൻ, ഹരിയാന, കൊൽക്കത്ത, UP East, UP West, Madhya Pradesh, Gujarat, Andhra Pradesh, Paschim Bengal, Bihar, Mumbai, Karnataka, Punjab, Tamil Nadu, Maharashtra, Delhi എന്നിവിടങ്ങളിലെ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിലാണ് vi 5G network പരീക്ഷിക്കുന്നത്. സ്വകാര്യ ടെലികോം കമ്പനിയായ vodafone idea 5G സേവനത്തിന് 2 മാസത്തിനകം കേരളത്തിൽ തുടക്കമിടും. നിലവിൽ കൊച്ചി ഉൾപ്പെടെ കേരളത്തിൽ നിരവധി പ്രദേശങ്ങളിൽ 5G സേവനം ലഭ്യമാക്കി കഴിഞ്ഞെന്നും ഈ മാസം അവസാനമോ അടുത്ത മാസമോ ഔദ്യോഗികമായി വാണിജ്യാടിസ്ഥാനത്തിലുള്ള സേവനം കേരളത്തിലെമ്പാടും ആരംഭിക്കുമെന്നും വോഡഫോൺ ഐഡിയ കേരള അധികൃതർ അറിയിച്ചിരുന്നു. 5G സേവനം ലഭ്യമാക്കാനുള്ള നിയമാനുസൃത നടപടികൾ രാജ്യത്തെ എല്ലാ സർക്കിളുകളിലും വോഡഫോൺ ഐഡിയ പൂർത്തിയാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് എറണാകുളം ജില്ലയിലെ കാക്കനാട്, പനമ്പിള്ളി നഗർ എന്നിവിടങ്ങളിലായിരുന്നു കമ്പനിയുടെ ആദ്യഘട്ട 5G പരീക്ഷണം. വരുമാനം, ഉപയോക്താക്കളുടെ എണ്ണം എന്നിവയുടെ വിഹിതം കണക്കാക്കിയാൽ നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ ടെലികോം കമ്പനിയാണ് വോഡഫോൺ ഐഡിയ. വിപണിയിലെ ഈ മുൻതൂക്കം നിലനിർത്താനും വരിക്കാരെ നിലനിർത്താനും 5G സേവനം ഉടൻ ലഭ്യമാക്കേണ്ടത് വോഡഫോൺ ഐഡിയയ്ക്ക് അനിവാര്യവുമാണ്. മറ്റ് സ്വകാര്യ ടെലികോം കമ്പനികളായ റിലയൻസ് ജിയോയും ഭാരതി എയർടെലും രാജ്യവ്യാപകമായി 5G ലഭ്യമാക്കി തുടങ്ങിയിട്ട് ഒരു വർഷത്തിലേറെയായി. വോഡഫോൺ ഐഡിയ ഇപ്പോഴും 4Gയിൽ തന്നെ തുടരുന്നത് വൻതോതിൽ ഉപയോക്താക്കളെ നഷ്ടപ്പെടുന്നതിനും വഴിവെച്ചിട്ടുണ്ട്. ടെലികോം ബ്രാൻഡായ വോഡഫോൺ ഐഡിയ കേരളത്തിലെ ഉപയോക്താക്കൾക്കായി നെറ്റ്വർക്ക് അനുഭവങ്ങൾ മെച്ചപ്പെടുത്തുന്നതായി നേരത്തെ അറിയിച്ചിരുന്നു. ഉയർന്ന കാര്യക്ഷമതയുള്ള 900 മെഗാഹെർട്സ് സ്പെക്ട്രമാണ് കേരളത്തിലെ 950-ലധികം സൈറ്റുകളിലായി കഴിഞ്ഞ 3 മാസങ്ങളിലധികമായി സ്ഥാപിച്ചത്. സംസ്ഥാനത്തെ 2500-ലേറെ സൈറ്റുകളിൽ കാര്യക്ഷമതയും വർദ്ധിപ്പിച്ചിരുന്നു. കൊച്ചി, കണ്ണൂര്, തിരുവനന്തപുരം, കോഴിക്കോട്, മലപ്പുറം, മറ്റ് വലിയ പട്ടണങ്ങൾ എന്നിവിടങ്ങളിലെ VI ഉപയോക്താക്കൾക്ക് വീടുകളിലും വാണിജ്യ സ്ഥലങ്ങളിലും ഉയർന്ന വ്യക്തതയുള്ള വോയിസും ഡാറ്റയും ലഭിക്കുന്നുണ്ട്.